Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നാം സംസാരിക്കാൻ പോകുന്ന ഇന്നലത്തെ Liverpool ഇൻ്റെയും Arsenal ഇൻ്റെയും മത്സരങ്ങളിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകളാണ്. അപ്പോൾ എന്താണ് പ്രീമിയർ ലീഗിൽ ഇനി ബാക്കിയുള്ളത് യൂറോപ്യൻ പൊസിഷനുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ്. അത് തകൃതിയിൽ നടക്കുന്നുണ്ട്. ഒരു കിടിലൻ ബാറ്റിലാണ് അത്. അതായത് ആരൊക്കെയാണ് അടുത്ത സീസണിൽ ചാമ്പ്യൻസ് ലീഗ് കളിക്കാൻ പോകുന്നത്, യൂറോപ്പ ലീഗ് കളിക്കാൻ പോകുന്നുള്ള കാര്യത്തിലൊന്നും തീരുമാനമായിട്ടില്ല. അത് ഒരു പക്ഷേ ഗെയിം വീക്ക് ലാസ്റ്റിലേക്ക് വരെ ആ ഒരു ബാറ്റിൽ കടന്നു കഴിഞ്ഞാൽ അതിശയപ്പെടേണ്ടതില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അത്തരത്തിലുള്ളൊരു നെയിൽ ബൈറ്റിംഗ് ഫിനിഷിനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. പിന്നെന്താണ്, ചെറിയ തോതിലൊരു റെലഗേഷൻ ബാറ്റിൽ അവിടെ ഉണ്ട്. അതായത് 17-ാം സ്ഥാനത്തിരിക്കുന്ന വൂൾസും 18-ാം സ്ഥാനത്തിരിക്കുന്ന ഇപ്സ്വിച്ചും 19-ാം സ്ഥാനത്തിരിക്കുന്ന ലെസ്റ്റർ സിറ്റിയും തമ്മിലുള്ള ഒരു റെലഗേഷൻ ബാറ്റിൽ ചെറിയ തോതിൽ നടക്കുന്നുണ്ട്. സൗത്ത് ആംപ്ടൺ ഓൾറെഡി പോയി, അവരെ സംബന്ധിച്ചോളം ചാമ്പ്യൻഷിപ്പ് തുടങ്ങേണ്ട സമയമായിട്ടുണ്ട്. പിന്നെയുള്ളത് ടൈറ്റിൽ റേസാണ്. ടൈറ്റിൽ റേസൊക്കെ തീർന്നു, അതൊക്കെ എപ്പോഴേ തീർന്നു. അത് Liverpool ആണ് ചാമ്പ്യന്മാരാകാൻ പോകുന്നതെന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു ബോധ്യം എനിക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും വന്നിട്ടുണ്ടാവും തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ഗെയിം വീക്ക് പ്രീമിയർ ലീഗിൽ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ എൻ്റെ ബോധ്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അഭിപ്രായം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് Liverpool ചാമ്പ്യന്മാരാകാൻ പോവുകയാണെന്നുള്ളത്. ഒബ്വിയസ്ലി ആ ഒരു അവസരത്തിൽ ചില കമൻസുകളൊക്കെ വരുന്നുണ്ടായിരുന്നു. ലോജിക്കലായിട്ടുള്ള കമൻസുകൾ തന്നെയായിരുന്നു. അതായത് എന്താ സംഭവം എന്ന് വെച്ചാൽ മാത്തമാറ്റിക്കലി ഇപ്പോഴും അത് അവസാനിച്ചിട്ടില്ല, Liverpool ഇനെ സംബന്ധിച്ചിടത്തോളം ടഫ് മത്സരങ്ങളൊക്കെ വരാനുണ്ട് എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളാണ് ചില കമൻറ്റുകൾ പറയുന്നുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് ചെറിയ തോതിലൊരു ബോധ്യം ഉണ്ടാവുമല്ലോ, നമുക്ക് ചെറിയ തോതിലൊരു ജഡ്ജ്മെൻറ്റ് നടത്താമല്ലോ ഇതുവരെ കണ്ടത് വെച്ചിട്ട്. അപ്പോൾ അതിൽ എന്താണ്, ഈവൻ ദോ Liverpool ഇനിയിപ്പോൾ കൊളാപ്സ് ആയി എന്ന് വെച്ചോ, അതിനുള്ള സാധ്യത ഒട്ടുമില്ല, ഫുട്ബോളാണല്ലോ, അതുകൊണ്ട് കൊളാപ്സ് ആയി എന്ന് തന്നെ വെക്ക്. അങ്ങനെയാണെങ്കിലും Arsenal ഉം നല്ല രീതിയിൽ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യും. അപ്പോൾ പിന്നെ എന്തായാലും Liverpool ടൈറ്റിലടിക്കും. അതാണ് അവസ്ഥ. Arsenal സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. അവരുടെ മെയിൻ അറ്റാക്കേഴ്സൊക്കെ ഇഞ്ചുറി ആയിട്ട് പുറത്തിരിക്കുന്നൊരു സിനാരിയോ ആണ്. പിന്നെന്താണ്, ഒബ്വിയസ്ലി ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്, നല്ലൊരു അറ്റാക്കറിനെ സൈൻ ചെയ്യാതിരുന്നത്, നല്ലൊരു സ്ട്രൈക്കറിനെ സൈൻ ചെയ്യാതിരുന്നത്, അവർക്ക് അവസരം കിട്ടിയിട്ടും കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോ, ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോ അവസരം കിട്ടിയിട്ടും അത് ചെയ്യാതിരുന്നത് ശരിയായിട്ടുള്ളൊരു പരിപാടിയല്ല. അത് ലാക്ക് ഓഫ് അംബീഷനാണോ, കാൽക്കുലേഷനിൽ എറർ പറ്റിയതാണോ, അത്തരത്തിലുള്ള ഡിസ്കഷനിലേക്ക് നമുക്ക് മറ്റൊരു അവസരത്തിൽ കടക്കാം. എന്തായാലും പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇഞ്ചുറി പ്രശ്നങ്ങൾ നമ്മൾ കുറച്ച് കാണാൻ പറ്റില്ല Arsenal-ൻ്റെ, ശരിയായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്താണ്, നമ്മളിപ്പോൾ Liverpool സൈഡിൽ സലയ്ക്കോ ഗാക്പോക്ക് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ പറയുകയാണ് ഇവർക്കൊക്കെ ഒരുമിച്ച് ഇഞ്ചുറി പറ്റുകയാണെങ്കിൽ സല, ഗാക്പോ, പിന്നെ ലൂയിസ് ഡിയാസ്, ഇങ്ങനെയുള്ളവർക്ക് ഒരുമിച്ച് ഇഞ്ചുറി പറ്റി നിൽക്കൂ. അതേപോലെയാണ് ഇപ്പോൾ Arsenal സംഭവിച്ചിരിക്കുന്നത്. ഈ പ്ലേയേഴ്സിൻ്റെ ക്വാളിറ്റിയുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സിനല്ല അവിടെ ഇഞ്ചുറി പറ്റിയിട്ടുള്ളത്. ഇപ്പോൾ കായ് ഹാവേർട്സ് ആണെങ്കിലും ജെസൂസ് ആണെങ്കിലും മാർട്ടിനെല്ലി ആണെങ്കിലും ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പ്ലേയേഴ്സിൻ്റെ അത്ര ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സ് അല്ല. പക്ഷേ ബുക്കായോ സാക്ക വേണമെങ്കിൽ നമുക്ക് എന്താണ് ഇവരുടെ ക്വാളിറ്റിയുമായിട്ട് കമ്പയർ ചെയ്ത് സംസാരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ക്വാളിറ്റിയുള്ള പ്ലെയറാണ്. ബാക്കിയുള്ള പ്ലേയേഴ്സിന് ഈ Liverpool പ്ലേയേഴ്സിന് അത്ര ക്വാളിറ്റി ഇല്ലെങ്കിലും Arsenal അവരുടെ ഇമ്പോർട്ടൻറ്റ് പ്ലേയേഴ്സാണ് അല്ലേ, അതാണ്. അപ്പോൾ അങ്ങനെയുള്ള അവരുടെ ഇമ്പോർട്ടൻറ്റ് പ്ലേയേഴ്സിനെ ഈ ക്രഞ്ച് സിറ്റുവേഷനിൽ അവർക്ക് ഇഞ്ചുറി പോലെ നഷ്ടപ്പെടുന്ന ഒരു അവസരം വന്നിട്ടുണ്ടായിരുന്നു. അത് അവരുടെ അറ്റാക്കിനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, മൊത്തത്തിൽ ഈ സീസണിൽ ഓപ്പൺ പ്ലേയിൽ നിന്നും ചാൻസുകൾ ജനറേറ്റ് ചെയ്യാനും ഗോളുകൾ ജനറേറ്റ് ചെയ്യാനും ആഴ്സണൽ ബുദ്ധിമുട്ടുന്നത് നമുക്ക് തുടക്കം മുതൽ കാണാൻ പറ്റുന്ന സംഭവമാണ്. പക്ഷേ ആ ഒരു സിനാരിയോയിൽ അവരെ സെറ്റ് പീസ് രക്ഷിക്കുന്നുണ്ടായിരുന്നു. സെറ്റ് പീസുകളിൽ നിന്നുള്ള അവരുടെ ആ ഒരു പിന്നെ ഔട്ട്പുട്ട് അവരെ കാര്യമായിട്ട് സഹായിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സെറ്റ് പീസിൽ നിന്നും കാര്യമായിട്ടൊന്നും അങ്ങോട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ സെറ്റ് പീസിൽ നിന്നും പഴയ തോതിലുള്ള ഔട്ട്പുട്ട് അങ്ങോട്ട് വരുന്നുമില്ല. അപ്പോൾ എന്തായാലും കഴിഞ്ഞ ഗെയിം വീക്കിൽ വെസ്റ്റ് ഹാമിനെതിരെ എമിറേറ്റ്സിൽ തോറ്റു ആഴ്സണൽ. അതേ ഗെയിം വീക്കിൽ തന്നെ Liverpool ആണെങ്കിൽ എത്തിഹാദിലേക്ക് പോയിട്ട് നല്ലൊരു വിജയം കരസ്ഥമാക്കുന്നു. അതോടുകൂടിയിട്ടാണ് തീരുമാനമായി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ് ഈ ഗെയിം വീക്കിൽ ഇപ്പോൾ ഇന്നലെ നടന്ന മത്സരങ്ങൾ എന്താണ് സംഭവിച്ചത്? Liverpool ആൻഫീൽഡിൽ ന്യൂകാസിൽ യുണൈറ്റഡിനെ പരാജയപ്പെടുത്തുന്നു. ആഴ്സണൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ഹോം ഗ്രൗണ്ടിലേക്ക് പോയിട്ട് 0-0 എന്നുള്ള സമനിലയുമായിട്ട് ഒരു പോയിന്റുമായിട്ടാണ് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. ഇതോട് കൂടിയിട്ട് 13 പോയിന്റ്സിൻ്റെ ഗ്യാപ്പാണ് ലിവർപൂളും ആഴ്സണലും തമ്മിലുള്ളത്. Liverpool ഒരു കളി അധികം കളിച്ചിട്ടുണ്ട്, പക്ഷേ it's done. Arteta പറഞ്ഞത് ടൈറ്റിൽ ഗിവ് അപ്പ് ഒന്നും ചെയ്യില്ല, മാത്തമാറ്റിക്കലി അതായത് ഓവറല്ലാത്ത സാഹചര്യത്തിൽ ഗിവ് അപ്പ് ചെയ്യണമെങ്കിൽ ഞാൻ ചാകണം എന്നുള്ളൊരു കാര്യമൊക്കെയാണ് ആർട്ടറ്റ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ it's done man, it's over, കഴിഞ്ഞു അത്. മാത്രമല്ല ആഴ്സണൽ ഇനിയും പോയിന്റ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ആരെങ്കിലൊക്കെ അവരുടെ പൊസിഷൻ എടുക്കാനുള്ള സാധ്യത കൂടിയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അവർക്ക് അത്ര നല്ല ഫിക്സ്ചറുകളല്ല ഇനിയും വരാനിരിക്കുന്നത്. ആഴ്സണലിൻ്റെ ഫിക്സ്ചർ ലിസ്റ്റിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഇനി ചാമ്പ്യൻസ് ലീഗിൽ കോൺസെൻട്രേഷൻ കൊടുക്കേണ്ട സമയമാണ്. PSVക്കെതിരെ എവേ മത്സരമാണ് ഫസ്റ്റ് ലെഗിലുള്ളത്. കാരണം FA കപ്പിൽ നിന്നൊക്കെ അവർ പുറത്തായിട്ടുണ്ടായിരുന്നല്ലോ. ഈ വീക്കെൻഡിൽ പ്രീമിയർ ലീഗിൽ FA cup മത്സരങ്ങളാണുള്ളത്. അതിനുശേഷം ഓൾഡ് ട്രാഫോർഡിലേക്കുള്ളൊരു യാത്രയാണ്. അത് എളുപ്പമായിരിക്കില്ല ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം. ഈവൻ ദോ യുണൈറ്റഡ് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സൈഡാണെങ്കിൽ പോലും ഇപ്സ്വിച്ച് ടൗണിനെതിരെ പോലും ഓൾഡ് ട്രാഫോർഡിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ 10 പേരെ വെച്ചിട്ട് അവർക്ക് ജയിക്കാൻ സാധിച്ചു ഇന്നലെ. എന്നാൽ പോലും ആ സംബന്ധിച്ചിടത്തോളം അതൊരു ടഫ് ഫിക്സർ ആയിരിക്കും. അതിനുശേഷം പിന്നെ എമിറേറ്റ്സിൽ PSVക്കെതിരെയുള്ള സെക്കൻഡ് ലെഗ്, പിന്നെ ചെൽസിക്കെതിരെയുള്ള ലണ്ടൻ ഡാബി, അത് എമിറേറ്റ്സിൽ വെച്ചിട്ടാണ്. അതിനുശേഷം പിന്നെ അഗെയിൻ മറ്റൊരു ലണ്ടൻ ഡാബി ഫുള്ളമിനെതിരെ. ഫുള്ളമും ആ ഒരു ചാമ്പ്യൻസ് ലീഗ് പൊസിഷന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൈഡാണെന്നുള്ള കാര്യമാണ്. പിന്നെ മേഴ്സി സൈഡിലേക്ക് പോകണം എവർട്ടനെതിരെ കളിക്കാനായിട്ട്. പിന്നെ ബ്രെൻഫോർഡിനെതിരെയാണ് ഹോമിൽ എമിറേറ്റ്സിൽ മത്സരം. അഗെയിൻ അതൊരു ടഫ് ഫിക്സറാണ്. പിന്നെ Ipswich Town away. Ipswich Town ആ ഒരു സിനാരിയിലും റിലഗേഷൻ ബാറ്റിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ മാത്തമാറ്റിക്കലി അവർക്ക് സാധ്യത നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവർ നല്ലൊരു പോരാട്ടം കൊടുക്കുമായിരിക്കും. പക്ഷേ ആ മത്സരമൊക്കെ ആഴ്സണൽ ജയിക്കാൻ തന്നെയാണ് സാധ്യത കൂടുതലുള്ളത്. അപ്പോൾ ഈ രീതിയിലുള്ള ഫിക്സറുകളുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ അവർക്ക് ആൻഫീൽഡിലേക്ക് കൂടി യാത്ര ചെയ്യേണ്ട ഒരവസരമുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. ഇനി നമ്മൾ ലിവർപൂളിൻ്റെ ഫിക്സറുകൾ നോക്കിക്കഴിഞ്ഞാലോ, Liverpool സംബന്ധിച്ചിടത്തോളം അവരും FA കപ്പിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇനി വീക്കെൻഡിൽ മത്സരമൊന്നുമില്ല. PSG-ക്കെതിരെ ഫസ്റ്റ് ലെഗ് പാരീസിലാണ്, ടഫ് ടഫ് ഫിക്സറാണത്. പിന്നെ സൗത്ത് ആംപ്ടനെതിരെ പ്രീമിയർ ലീഗിൽ ഹോമിൽ ആൻഫീൽഡിൽ, അത് എത്ര ഗോൾ അവരടിക്കും നോക്കിയാൽ മതി. പിന്നെ ആൻഫീൽഡിൽ PSG-ക്കെതിരെയുള്ള സെക്കൻഡ് ലെഗ്, പിന്നെ ആ ഒരു കറബാ കപ്പിൻ്റെ ഫൈനൽ ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ, അതിൻ്റെ ഒരു ട്രയൽ ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മേഴ്സി സൈഡ് ഡാബിയാണ് പ്രീമിയർ ലീഗിലുള്ളത്. പിന്നെ ഫുള്ളമിനെതിരെ അവേ മത്സരം ടഫാണ് വെസ്റ്റ് ഹാമിനെതിരെ ആൻഫീൽഡിൽ. പിന്നെ ലെസ്റ്റർ സിറ്റിക്കെതിരെ, ലെസ്റ്റർ സിറ്റി ആ ഒരു സിനാരിയോയിൽ മാത്തമാറ്റിക്കലി റിലഗേഷൻ ഒഴിവാക്കാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ബാറ്റിൽ കൊടുക്കുമായിരിക്കും. പക്ഷേ ലിവർപൂളുമായിട്ടൊന്നും മുട്ടി നിൽക്കാൻ അവരെ കൊണ്ട് സാധിക്കും ഞാൻ മനസ്സിലാക്കുന്നില്ല. പിന്നെ സ്പേഴ്സിനെതിരെയുള്ള മത്സരമുണ്ട്. ചെൽസി സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലേക്ക് Liverpool പോകുന്നുണ്ട്.
പിന്നെ ബ്രൈറ്റനെതിരെ എവേ മത്സരം ഈ രീതിയിലാണ്. ക്രിസ്റ്റൽ പാലസിനെതിരെയാണ് അവരുടെ അവസാനത്തെ മത്സരമുള്ളത്. പക്ഷേ ആൻഫീൽഡിൽ കുറേ മത്സരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരൊറ്റ ലീഗ് മത്സരം മാത്രം തോറ്റിട്ടുള്ളൂ ആർണി സ്ലോട്ടിൻ്റെ ടീം. മാത്രമല്ല അവർ മെഷേർഡായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കറിയാം എങ്ങനെയാണ് ഒരു ഗെയിമിനെ ഹാൻഡിൽ ചെയ്യേണ്ടത്, ഒരു ഗെയിമിനെ എങ്ങനെ മുൻകൂട്ടി കാണണമെന്നറിയാം. അതേപോലെ തന്നെ ആ ഗെയിമിൽ എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ അതിൻ്റെ സ്റ്റേറ്റിനനുസരിച്ച് നടത്താനും ആർണി സ്ലോട്ട് എന്ന് പറയുന്ന മാനേജർക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് ടൈറ്റിൽ നോക്കണ്ട, അത്രേ എനിക്ക് പറയാനുള്ളത്. അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു, അതിനെക്കുറിച്ച് ഇനി സംസാരിക്കുന്നില്ല. ഇത് ലാസ്റ്റ് ടോപ്പിക്കാണ് ടൈറ്റിലിനെ കുറിച്ച്. ഇനി ടൈറ്റിൽ അടിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ചർച്ച നടത്താം. പിന്നെ എന്താണ് ഇന്നലത്തെ മത്സരത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാം. അപ്പോൾ Liverpool ഇൻ്റെ ആൻഫീൽഡിലെ മത്സരം ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെയുള്ളത് ഈ ഒരു ട്രയലാണെന്ന് ഞാൻ പറഞ്ഞു കറബാ കപ്പിന് മുമ്പായിട്ടുള്ളത്. അപ്പോൾ എന്താണ് നമ്മുടെ ചങ്ങായി എഡി how ചെറിയ തോതിൽ ആ മിഡ്ഫീൽഡിലൊരു സുപ്പീരിയറിറ്റി കൊണ്ടുവരാനായിട്ട് ഇപ്പോൾ ആന്റണി ഗോർഡനേക്കാൾ 10 റോളാണ് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. വില്ലോക്കാണ് വൈഡ് ഏരിയയിൽ കളിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ടൊണാലിയും ബ്രൂണോജിയും ഒക്കെ മിഡ്ഫീൽഡിലുണ്ടായിരുന്നു. ജേക്കബ് മർഫി റൈറ്റ് സൈഡിൽ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യാൻ അദ്ദേഹമാണ് ശ്രമിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ Liverpool ഇൻ്റെ ഗ്രാവൻബർഗും മെക്കാലിസ്റ്ററും സൊബോസ്ലയും അടങ്ങുന്ന ആ 3 മാൻ മിഡ്ഫീൽഡിനെതിരെ ഒരു 4 പേര് ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നു എഡി how. പക്ഷേ അതൊന്നും വർക്കൗട്ടായില്ല, അത് വേറെ കാര്യം. പിന്നെന്താണ് പ്രധാനമായിട്ടും ഇസാക്ക് ഉണ്ടായിരുന്നില്ല. ഇസാക്ക് ഇല്ല എന്ന് പറഞ്ഞാൽ മെയിൻ ആയുധം പിന്നെ ഇല്ല എന്ന് പറയേണ്ടി വരും. കുന്തമുന ഇല്ലാതെയാണ് ന്യൂകാസിൽ യുണൈറ്റഡ് ആൻഫീൽഡിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിൽസണാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതായിരുന്നു ന്യൂകാസിൽ യുണൈറ്റഡ് സെറ്റപ്പ്. പിന്നെ ഒബ്വിയസ്ലി ലൂയിസ് ഹാളും ലിബ്രമെൻറ്റോയും ഫുൾ ബാക്കുകളിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. Liverpool ഇനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർ ജോൺസിനെ ഈ മത്സരത്തിൽ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല, സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. പകരം ലൂയിസ് ഡിയാസ് ലെഫ്റ്റിൽ, ജോട്ട സ്ട്രൈക്കറായിട്ട്, റൈറ്റിൽ മുഹമ്മദ് സല, സോബോസ്ലായി മക്കാലിസ്റ്ററും ഗ്രാവൻബർഗും മിഡ്ഫീൽഡിൽ. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ സിമിക്കാസ് ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. റൈറ്റ് ബാക്കിൽ ട്രെൻഡ് തന്നെ, പിന്നെ കൊനാട്ടയും വാൻഡൈക്കും തന്നെ, ആലിസൺ കീപ്പറായിട്ട്, നിക് പോപ്പാണ് ന്യൂകാസിലിൻ്റെ കീപ്പറായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ന്യൂകാസിലിൻ്റെ മത്സരത്തിൽ ആകെ 3-3 അറ്റംപ്റ്റുകളെ നടത്തിയിട്ടുള്ളൂ. അവർ ഫൈനൽ തേർഡ് വരെ എത്തുന്നുണ്ടായിരുന്നു ചില സാഹചര്യങ്ങളിലൊക്കെ, പക്ഷേ അവർക്ക് ആ ഫൈനൽ പാസ് പിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. Liverpool ഉം എന്താ പറയുക, ഫുൾ ത്രോട്ടിൽ കളിച്ചിട്ടുള്ളൊരു മത്സരമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ അത് മതിയായിരുന്നു. അവർക്കറിയാം പിന്നെ എപ്പോഴാണ് ഗിയർ മാറ്റേണ്ടതെന്നുള്ളത് ഞാൻ മുമ്പ് സംസാരിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ ഫുൾ ത്രോട്ടിൽ കയറാതെ തന്നെ അവർക്ക് വിജയിക്കാൻ സാധിച്ചു. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്വാളിറ്റി ഫൈനൽ തേർഡിലത് മികച്ചു നിന്നിട്ടുണ്ടായിരുന്നു ന്യൂകാസിൽ യുണൈറ്റഡിനെ അപേക്ഷിച്ചിട്ട്. ന്യൂകാസിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചാൻസൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഒരു ലോങ് ബോളിൽ വിൽസണ് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും Liverpool ഇൻ്റെ ത്രോയിൻ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു, ഡാൻ ബേണിൻ്റെ ലോങ് ബോൾ Liverpool ഇൻ്റെ ഹൈലൈനെ ആ ഒരു സിനാരിയിൽ ബ്രീച്ച് ചെയ്യുകയാണ്. വിൽസണ് നല്ല റണ്ണും ടച്ചൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഡിഫൻഡർമാർ ക്ലോസ് ഡൗൺ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അറ്റ്ലീസ്റ്റ് ടാർഗറ്റിലേക്കെങ്കിലും അടിക്കണമായിരുന്നു. അത് അദ്ദേഹം വൈഡായിട്ടാണ് അടിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു അത് ന്യൂകാസിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ എന്താണ്, Liverpool അവർക്ക് കിട്ടിയ ചാൻസുകളിൽ എല്ലാം ഒന്നും ഗോളാക്കിയിട്ടില്ല. അതിൽ തന്നെ മുഹമ്മദ് സലയുടെ ഒരു കിട്ടിലൻ സാധനം ഉണ്ടായിരുന്നു, ഒരു ട്രിവേല സാധനം, രണ്ടെണ്ണം അദ്ദേഹം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് രണ്ടും ഗോളായിട്ടുണ്ടായിരുന്നില്ല. അതിൽ ഒരെണ്ണം ഗോളായിരുന്നെങ്കിൽ goal of the season contender പോലും ആകേണ്ട തരത്തിലൊരു ഗോളായി മാറിയേനെ. അതൊരു പെർഫെക്റ്റ് കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോ ആയിരുന്നു. അതായത് എന്താ സംഭവം എന്ന് വെച്ചാൽ ന്യൂകാസിൽ യുണൈറ്റഡ് റൈറ്റിൽ നിന്ന് ബോക്സിലേക്കൊരു ക്രോസ് കൊടുക്കുന്നു, അത് ആലിസൺ തടയുന്നു, സേവ് ചെയ്യുന്നു, ബ്ലോക്ക് ചെയ്യുന്നു. അത് ട്രെൻഡിലേക്ക് വന്നു വീഴാണ്. ട്രെൻഡ് കിട്ടില്ല, ചാനലിലേക്ക് ബോൾ കൊടുക്കുകയാണ്. ആ ഒരു എവിടെ നിന്ന് ലിവർപൂളിൻ്റെ ആ ഒരു ബോക്സിൻ്റെ അവിടെ നിന്ന് ഹെഡ്ജിൽ നിന്ന് ലോങ് ബോൾ കൊടുക്കുന്നു, സല അതിലേക്ക് ഓടുന്നു. സല ലൂയിസ് ഹാളിനെ ശരിക്കും മത്സരത്തിൽ ഇടങ്ങറാക്കിയിട്ടുണ്ടായിരുന്നു. സലയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പിന്നെ ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന് കൊടുത്തിട്ടുള്ള ബോൾ അതിലേക്ക് ലൂയിസ് ഡിയാസ് എത്രയോ ഡിസ്റ്റൻസ് കവർ ചെയ്തിട്ട് ചങ്ങായി ബോക്സിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ബ്യൂട്ടിഫുൾ ട്രിവേല പാസ് കൊടുക്കുന്നു. ലൂയിസ് ഡിയാസ് ഓടിച്ചാടി സ്ലൈഡ് ചെയ്ത് എത്തി, പക്ഷേ അദ്ദേഹത്തിനത് വലയിലേക്കാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു കമ്പോസർ കിട്ടില്ലല്ലോ, കാരണം അത്രയും ഡിസ്റ്റൻസ് കവർ ചെയ്തിട്ടാണ് ചെങ്ങായി വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ മാത്രമല്ല കാല് നീട്ടി വെച്ചിട്ടാണ് അത് ഗോൾ അടിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നത്. സ്ലൈഡ് ചെയ്ത് ഗോൾ അടിക്കാനുള്ള ശ്രമമാണ്. അത് ഗോളായിരുന്നെങ്കിൽ ഒരു കിഡിലൻ ഗോളായി പോയി. അപ്പോൾ ഈ ലൂയിസ് ഡിയാസിൻ്റെ ഒക്കെ വർക്ക് റേറ്റ് എൻ്റെ പൊന്നു ചെങ്ങായി ഒരു രക്ഷയുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. കിഡിലൻ കിഡിലൻ വർക്ക് റേറ്റ് ചെങ്ങായി പ്രൊവൈഡ് ചെയ്യുന്നു. അതേപോലെ തന്നെ ആ ഒരു ഔട്ട്പുട്ട് പ്രൊവൈഡ് ചെയ്യാനുള്ള ശ്രമം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് വരുന്നു. ഈ മത്സരത്തിൽ ഒരു അസിസ്റ്റ് അദ്ദേഹം പ്രൊവൈഡ് ചെയ്തെങ്കിലും അദ്ദേഹത്തിന് ഗോൾ അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ അസിസ്റ്റ് ഫസ്റ്റ് ഗോളിലുള്ള അസിസ്റ്റ് ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്തിട്ടുള്ളതിൽ അസിസ്റ്റ് നല്ലതാണ്. പക്ഷേ ഓവറോൾ ലൂയിസ് ഡിയാസിൻ്റെ പെർഫോമൻസ് അതിൽ തന്നെ ഞാൻ കഴിഞ്ഞ ലിവർപൂളിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, ഈ ടീമിൻ്റെ വർക്ക് റേറ്റ്, വർക്ക് എത്തിക്ക് അതൊരു രക്ഷയില്ലാത്ത സംഭവമാണ്. എല്ലാവരുടെയും വർക്ക് എത്തിക്ക് ഫാൻറ്റാസ്റ്റിക്കാണ്. അതിൽ ലൂയിസ് ഡിയാസൊക്കെ ഡിഫൻസിലേക്ക് ഇറങ്ങി വരും, ആ ഒരു മിഡ്ഫീൽഡ് ഏരിയയിലേക്ക് ഇറങ്ങി വരും, എന്നിട്ട് ബോൾ വിൻ ചെയ്യാൻ ശ്രമിക്കും, എന്നിട്ട് അതുമായിട്ട് അങ്ങോട്ട് പോകും. അദ്ദേഹത്തിൻ്റെയൊക്കെ ബോൾ കൺട്രോളും ക്ലോസ് കൺട്രോളൊക്കെ മികച്ചതാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ആ രീതിയിൽ അവർ പിന്നെ കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോകളിൽ ചാൻസുകൾ ക്രിയേറ്റും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഗോളാകാത്തൊരു സിനാരിയോയിൽ അദ്ദേഹം ആ ഒരു ഹാഫ് എല്ലിൻ്റെ അടുത്ത് ബോളുമായിട്ട് അങ്ങോട്ട് പോവുകയാണ്. ഒരു ന്യൂകാസിൽ യുണൈറ്റഡ് ഫ്രീ കിക്ക് സംഭവം ലിവർപൂളിൻ്റെ കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോയിൽ എത്തുന്നു. അതൊരു ഗോൾ അടിക്കേണ്ട തരത്തിലുള്ള സംഭവമായിരുന്നു. ലൂയിസ് ഡിയാസ് ജോട്ടയെ പിക്ക് ചെയ്യുന്നു, ജോട്ട ഒരു ക്രോസ് കൊടുക്കുന്നത് ന്യൂകാസിൽ യുണൈറ്റഡ് എങ്ങനെയോ ഡിഫെൻഡ് ചെയ്ത് കളയുന്നു, അല്ലെങ്കിൽ അത് ഗോളായി പോയേനെ. അപ്പോൾ അങ്ങനെയുള്ള കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോകളുണ്ടായിരുന്നു. ലിവർപൂളിന് എതിരെ ന്യൂകാസിൽ യുണൈറ്റഡിന് സെറ്റ് പീസിൽ കിട്ടുമ്പോൾ ലിവർപൂളായിരുന്നു കൂടുതൽ ത്രെട്ടനിങ് ആയിട്ടുണ്ടായിരുന്നത് മത്സരത്തിൽ എന്നുള്ള കാര്യം ഓർക്കണം. ഇനി ആദ്യത്തെ ഗോൾ വന്നിട്ടുള്ളത് എങ്ങനെയാണ്? അത് ലൂയിസ് ഡിയാസിൻ്റെ ബ്രില്യൻറ്റ് അസിസ്റ്റാണ്. പക്ഷേ അതിൽ പെർഫെക്റ്റ് കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോ ആണ് നമുക്ക് ലിവർപൂളിൻ്റെ ഭാഗത്ത് കാണാൻ സാധിച്ചത്. ലിബ്രമെൻറ്റോ പിന്നെ റൈറ്റിൽ നിന്നൊരു കട്ട് ബാക്ക് കൊടുക്കുകയാണ്, ന്യൂകാസിൽ യുണൈറ്റഡ് അറ്റാക്കാണ്. അങ്ങനെ കട്ട് ബാക്ക് കൊടുക്കുന്നത് Liverpool ഡിഫെൻഡ് ചെയ്യുന്നു, ട്രെൻഡൊക്കെ ഇൻ്റർസെപ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം ലിവർപൂളിൻ്റെ അറ്റാക്ക് തുടങ്ങുകയാണ്. അപ്പോൾ അതിൽ മെക്കാലിസ്റ്റർ ബോളുമായിട്ട് പോകുന്നു. അപ്പോൾ മെക്കാലിസ്റ്റർ എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഹാഫ് ഫീലിൻ്റെ അടുത്ത് നിൽക്കുന്ന ഡ്രോപ്പ് ചെയ്ത് വന്നിട്ടുള്ള ജോട്ടയ്ക്ക് പാസ് കൊടുക്കുകയാണ്.
ജോട്ട അത് തൻ്റെ ലെഫ്റ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള ലൂയിസ് ഡിയാസിന് കൊടുക്കുകയാണ്. അപ്പോൾ ലിവ്രമെൻറ്റോ റൈറ്റ് ബാക്കാണ്, പുള്ളിക്കാരൻ ഓടി തിരിച്ചെത്തുന്നുള്ളൂ. അപ്പോൾ ഒരു സെൻറ്റർ ബാക്കാണ് അവിടെ ലൂയിസ് ഡിയാസിൻ്റെ അടുത്ത് കവറായിട്ട് നിൽക്കുന്നത്. എനിക്കൊന്ന് ഫാബിയൻ ഷെയറാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. ലൂയിസ് ഡിയാസ് ബോക്സിലേക്ക് പോയിട്ട് സൊബോസ്ലായുടെ ആ ഒരു പൊസിഷൻ പിക്ക് ചെയ്യാണ് ബോക്സിലുണ്ടായിരുന്നത്. കട്ട് ബാക്ക് കൊടുക്കുകയാണ്, സൊബോസ്ലായി ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് അടിക്കുകയാണ്. അപ്പോൾ ഈ ഡാൻ ബേണിൻ്റെ ആ ഒരു പൊസിഷൻ ഉള്ളതുകൊണ്ട് നിക് പോപ്പ് എന്ന കീപ്പർക്ക് അത് കൃത്യമായിട്ടുള്ളൊരു വിഷൻ അവിടെ കിട്ടുന്നുണ്ടായിരുന്നില്ല, അത് തടഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഡാൻ ബേണിൻ്റെ കാലിൻ്റെ ഇടയിലൂടെയാണ് അത് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത് സാൻഡ്രോ ടൊണാലി എന്ന് പറയുന്ന സിക്സ്, Liverpool ഇൻ്റെ സിക്സ്, സോറി ന്യൂകാസിലിൻ്റെ സിക്സ് ഈ സൊബോസ്ലായുടെ കൂടെ ഓടുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ബോക്സിലേക്ക് എത്തിയപ്പോൾ സൊബോസ്ലായി ഒന്ന് നിന്നു, അതിൻ്റെ കൂടെ അല്ലായിരുന്നു ടൊണാലി. ടൊണാലി ബോൾ വാച്ചിങ് ആയിരുന്നു. ബ്രൂണോജി അതിൻ്റെ പാർട്ട്ണറും ഉണ്ടായിരുന്നു ബോക്സിൽ. പക്ഷേ ഈ രണ്ടുപേർക്കും സൊബോസ്ലായിനെ ക്ലോസ് ഡൗൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സൊബോസ്ലായുടെ ഷോട്ട് അത്ര വെന്നമസ് ആയിട്ടുള്ള ഷോട്ടൊന്നും ആയിരുന്നില്ല, പക്ഷെ അത് മതിയായിരുന്നു ഗോളാകാൻ. സൊബോസ്ലായി വീണ്ടും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പ് ആൻഡ് ഡൗൺ അദ്ദേഹത്തിൻ്റെ ഈ മത്സരത്തിലുള്ള റണ്ണും വളരെ വളരെ മികച്ചതായിരുന്നു. പിന്നെ ഒരു പെനാൽറ്റി ഷൗട്ട് Liverpool ഇൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. സല, ലൂയിസ് ഹാൾ, പിന്നെ ഒരു ഡ്യൂല്, അതിൽ രണ്ടുപേരും വീഴുന്നു. ലൂയിസ് ഹാളിനെ സല ഫൗൾ ചെയ്തു എന്നുള്ളതായിരുന്നു റെഫറിയുടെ വാദം ഉണ്ടായിരുന്നത്. പക്ഷേ അതൊരു 50-50 സംഭവമായിരുന്നു. പിന്നെ എന്താണ് നമ്മൾ മറ്റൊരു സംഭവം, ജോട്ട ബോൾ വിൻ ചെയ്യുന്നു. അതിനുശേഷം ജോട്ടയുടെ കട്ട് ബാക്ക് സൊബോസ്ലായിലേക്ക്, സൊബോസ്ലായുടെ അറ്റംപ്റ്റ് ജസ്റ്റ് ഡ്രാഗായിട്ട് പോകുന്നു. നല്ല രീതിയിൽ ഇത്തവണ കണക്ഷൻ അതിന് കിട്ടിയിട്ടുണ്ടായിരുന്നു എഡ്ജ് ഓഫ് the ബോക്സിൽ. പക്ഷേ അതെന്താണ് വൈഡായിട്ട് പോകുന്നൊരു സിനാരിയോ നമ്മൾ കാണുന്നു. അതേപോലെ തന്നെ സെക്കൻഡ് ഹാഫിലെ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് രണ്ടാമത്തെ ഗോൾ Liverpool അടിക്കുന്നത്. അപ്പോൾ അതിൽ ഭയങ്കര രസമായിട്ടുള്ള ഇൻസിഡൻറ്റുകൾ നടന്നിട്ടുണ്ടായിരുന്നു. സീക്വൻസ് ഭയങ്കര രസമായിരുന്നു. അപ്പോൾ കൊനാറ്റെ ബോൾ വിൻ ചെയ്യാണ് ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ അടുത്തുനിന്ന്. അതിനുശേഷം ട്രെൻഡിലേക്ക് ബോൾ കൊടുക്കുന്നു. ട്രെൻഡ് പാസ് കൊടുക്കുന്നത് നേരെ ടൊണാലിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ടൊണാലി അവിടെ നിന്ന് തന്നെ അത് പിന്നെ അതിൻ്റെ ടച്ചും കാര്യങ്ങളും അത്ര നല്ലതായിരുന്നില്ല, അത് അവിടെ നിന്ന് നഷ്ടപ്പെടുന്നു. അങ്ങനെ Liverpool വീണ്ടും അറ്റാക്ക് ചെയ്യാണ്. അപ്പോൾ Liverpool അറ്റാക്ക് ചെയ്യുമ്പോൾ ഡ്രൈവ് ചെയ്തിട്ട് ട്രെൻഡാണ് പോകുന്നത്. ട്രെൻഡ് വീണ്ടും പാസ് കൊടുക്കുന്നത് നേരെ വീണ്ടും ടൊണാലിലേക്ക് എത്തുകയാണ്. ടൊണാലി ലൂയിസ് ഹാളിൻ്റെ ആ ഒരു പൊസിഷൻ ആൾ ഇൻവേർട്ട് ചെയ്തിട്ട് ആ ഒരു മിഡ്ഫീൽഡിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പാസ് ചെയ്യാൻ ശ്രമിക്കുന്നു, അത് Liverpool ഇൻ്റർസെപ്റ്റ് ചെയ്യാണ്. വീണ്ടും ടൊണാലി വളരെ മോശം പാസ് കൊടുക്കുന്നു, ഗിവ് അവേ ചെയ്യുന്നു. അപ്പോൾ അവിടെ ട്രെൻഡ് മിസ് പാസ് ചെയ്യുന്നു, ഇവിടെ ടൊണാലി മിസ് പാസ് ചെയ്യുന്നു. അത് മെക്കാലിസ്റ്ററാണ് പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. മെക്കാലിസ്റ്റർ അതുമായിട്ട് ഡ്രൈവ് ചെയ്തിട്ട് പോകുന്നു. ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിൽക്കുന്ന സലയെ പിക്ക് ചെയ്യാണ്. സലയിലേക്ക് രണ്ട് താരങ്ങൾ അട്രാക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഈവൻ ലൂയിസ് ഹാൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, സല വളരെ ക്ലേവർ ആയിട്ടുള്ള ഫുട്ബോളാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോഴേക്കും ബോക്സിലേക്ക് നമ്മുടെ മക്ക ഓടിയെത്തുന്നുണ്ട്. ഈ മക്ക ആരും ട്രാക്ക് ചെയ്യുന്നില്ല. ടൊണാലി പിന്നെ ആ ഒരു ബോക്സിലേക്കാണ് പോകുന്നത്. പക്ഷേ എന്താണ്, മക്ക ആരും ട്രാക്ക് ചെയ്യുന്നില്ല. എഡി how മത്സരത്തിന് പറഞ്ഞത് ഒരേ രീതിയിലുള്ള ഗോളാണ് കൺസിഡർ ചെയ്തത്. അതിൽ മിഡ്ഫീൽഡർമാരുടെ ആ ഒരു ട്രാക്കിങ്ങിൻ്റെ പ്രശ്നം തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. മക്കാലിസ്റ്ററിലേക്ക് ആ പാസ് സല കൊടുത്തപ്പോൾ what a finish man and what a player. കൂടുതൽ ആളുകൾ സംസാരിക്കുന്നില്ല മക്കാലിസ്റ്ററിൻ്റെ ഇമ്പാക്റ്റ്. ഗ്രേറ്റ് പ്ലെയറാണ്, ഫാൻറ്റാസ്റ്റിക് ഫുട്ബോളറാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ വർക്ക് റേറ്റും അദ്ദേഹത്തിൻ്റെ ചോയ്സ് ഓഫ് പാസും ഞാൻ പലപ്പോഴായിട്ട് പറയുന്നൊരു സംഭവം എന്ന് വെച്ചാൽ അദ്ദേഹം പിന്നെ കാലിടാൻ മടിയില്ലാത്ത തരത്തിലുള്ള ഒരു പ്ലെയറാണ്. ഡേഞ്ചറസ് ടാക്കിളുകളൊക്കെ നടന്ന് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതായത് നോവാൻ കൂടുതൽ സാധ്യതയുള്ള ടാക്കിളിലേക്കൊക്കെ പോകാൻ ഒരു മടിയില്ലാത്ത തരത്തിലുള്ള ചങ്ങയാണ് മക്കാലിസ്റ്റർ. ഫാൻറ്റാസ്റ്റിക് ഫുട്ബോളറാണ്. അദ്ദേഹത്തിൻ്റെ ചോയ്സ് ഓഫ് പാസ്സാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഭവം. അപ്പോൾ ആ ഒരു മിഡ്ഫീൽഡ് ന്യൂകാസിലിനോട് പാക്ക് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ഇവന്മാർ ഇപ്പോൾ ഗ്രാവൻബർഗ് ആണെങ്കിലും സൊബോസിലാണെങ്കിലും മെക്കാലിസ്റ്റർ ആണെങ്കിലും അമ്മാരാണ് കളി നിയന്ത്രിച്ചത്. അപ്പോൾ അങ്ങനെ അതാണ് രണ്ടാമത്തെ ഗോൾ ഉണ്ടായിരുന്നത്, കില്ലർ ഗോളായിരുന്നു. പിന്നെന്താണ്, സാലയുടെ ആ ഒരു ട്രിവേല പാസ് ട്രെൻഡ് അതിലേക്ക് ജസ്റ്റ് എത്തി, പക്ഷേ അദ്ദേഹത്തിന് അത് കൃത്യമായിട്ടുള്ള കോൺടാക്റ്റ് അവിടെ നടത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ സലയുടെ മറ്റൊരു ട്രിവേല പാസ് ലൂയിസ് ഡിയാസിന് കൊടുത്തതിനെ കുറിച്ച് നമ്മൾ നേരത്തെ തന്നെ സംസാരിച്ചു. കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ രണ്ട് സൈഡും വരുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻഡോയൊക്കെ ആസ് യൂഷ്വൽ ഈ മത്സരത്തിലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കോൻസയെ കൊണ്ടുവരുന്നു, ജോൺസിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഡാർവിൻ ന്യൂനസിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് ഒരു ബൈസിക്കിൾ കിക്ക് അറ്റംപ്റ്റൊക്കെ ഗാക്പോയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചു മത്സരത്തിൽ. എന്തായാലും Liverpool സംബന്ധിച്ചിടത്തോളം 12 അറ്റംപ്റ്റുകൾ അവർ നടത്തുന്നു. 3-3 അറ്റംപ്റ്റുകൾ മാത്രമേ ന്യൂകാസിലിന് നടത്തിയുള്ളൂ. ഒരെണ്ണം പോലും അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. Liverpool ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കൊറോണ സമയത്ത് ആ ഒരു ടൈറ്റിൽ അടിച്ചപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷം ആ ഒരു പ്രീമിയർ ലീഗ് ടൈറ്റിൽ അവർ അടിച്ചപ്പോൾ അവർക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കൊറോണ കാരണം. ഇത്തവണ അതൊന്നൊരു വിഷയമായിരിക്കില്ല, എൻജോയ് ചെയ്യാം. നല്ല രീതിയിൽ തന്നെ അർമാദിക്കാനുള്ള അവസരമാണ് നിങ്ങളുടെ മുമ്പിൽ വന്നു ചേരാൻ പോകുന്നത്. എന്തായാലും അത് കഴിഞ്ഞു. പിന്നെ ഈ ആഴ്സണൽ മത്സരത്തിൽ കടന്നു കഴിഞ്ഞാൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ സ്റ്റേഡിയത്തിലേക്ക് പോയിട്ട് ജയിക്കൽ ഈ സീസൺ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഭവമാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. 2 വർഷങ്ങൾക്ക് മുമ്പും ഇവിടെ മത്സരം നടന്നപ്പോൾ സുഖമുള്ള ഓർമ്മകളൊന്നും ആഴ്സണൽ ഫാൻസിന് ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെസ്റ്റാമിനെതിരെ പരാജയപ്പെടുന്നു. അപ്പോൾ ഇതിലൊരു റിയാക്ഷൻ അത്യാവശ്യമായിരുന്നു. മെറീനോ സ്ട്രൈക്കറായിട്ട് തന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നു. വനേരി തന്നെ റൈറ്റ് വിങ്ങിൽ, ലെഫ്റ്റ് വിങ്ങിൽ ട്രൊസാർഡ്, ഈ രീതിയിൽ തന്നെയാണ് അവർ ഫ്രണ്ട് ത്രീ ഉണ്ടായിരുന്നത്. ഡെക്ലൻ റൈസ് ഉണ്ടായിരുന്നു, ജോർജീനിയോ സ്റ്റാർട്ട് ചെയ്യുന്നു, തോമസ് പാർട്ടി ഉണ്ടായിരുന്നില്ല, ബെഞ്ചിലായിരുന്നു, പിന്നീട് സെക്കൻഡ് ഹാഫിൽ വന്നിട്ടുണ്ടായിരുന്നു. മാർട്ടിൻ ഒഡിഗാർഡ് ഇത് തന്നെയായിരുന്നു. പിന്നെ കലിഫിയോരി ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ ഈ രീതിയിലായിരുന്നു. ടിംബർ റൈറ്റ് ബാക്ക്, പിന്നെ ആസ് യൂഷ്വൽ സലീബയും ഗബ്രിയലും ഡേവിഡ് റായും ഒക്കെ തന്നെ കീപ്പറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രീതിയിലാണ് അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ നൂനോ ഒരു ചെറിയ ട്വീക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ ഫോമിൽ ചെറിയൊരു മങ്ങൽ പറ്റിയിട്ടുണ്ടായിരുന്നു, കൺസെക്യൂട്ടീവ് ഡിഫീറ്റ്സുകളും കാര്യങ്ങളൊക്കെ നേരിട്ടിട്ട് ആ രീതിയിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ അവർക്കൊരു റിയാക്ഷൻ ആവശ്യമായിരുന്നു. അപ്പോൾ ന്യൂനോ മത്സരത്തിന് ശേഷം പറഞ്ഞത് ഈ സ്റ്റേഡിയം നമ്മൾ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ സ്റ്റേഡിയത്തിലെ ആരാധകരുടെ ആ ഒരു പിന്നെ അവർ കൊടുക്കുന്ന ഊർജ്ജം ഈ ടീമിന് വളരെ വലുതാണെന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാലം ഹഡ്സൺ-ഒഡോയ് റൈറ്റ് വിങ്ങിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്, ഇലാങ്ക ലെഫ്റ്റ് വിങ്ങിൽ, അത്തരത്തിലുള്ളൊരു സ്വിച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഹഡ്സൺ-ഒഡോയ്ക്ക് കലിഫിയോരിയെ കുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നു. കലിഫിയോരി ശരിക്കും ഡിഫൻസിൽ ഇടങ്ങറാകുന്നൊരു സിനാരി മത്സരത്തിൽ മൊത്തത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. തുടക്കത്തിൽ തന്നെ അദ്ദേഹത്തെ മറികടന്ന് പോകുന്നൊരു സിനാരിയിൽ എന്താണ് കുറച്ചുകൂടെ പിന്നെ ഒരു കോൺടാക്റ്റ് കൊടുത്തിരുന്നെങ്കിൽ പെനാൽറ്റി കൺസീഡ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഇൻസിഡൻ്റൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. വളരെ നേരിയ ഒരു കോൺടാക്റ്റ് ആയതുകൊണ്ട്, ലിമിറ്റഡ് കോൺടാക്റ്റ് ആയതുകൊണ്ട് അവിടെ കലിഫിയോരി രക്ഷപ്പെട്ടു പോയതാണ്. കാലം ഹഡ്സൺ-ഒഡോയ് വീണ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു പെനാൽറ്റി കൊടുക്കേണ്ട തരത്തിലൊരു കോൺടാക്റ്റ് ഇല്ല എന്നുള്ള നിഗമനത്തിലേക്കാണ് റെഫറിയും VAR ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അവിടെ രക്ഷപ്പെട്ടു പോയി. പക്ഷേ അതിന് ശേഷം തൊട്ടടുത്ത മൊമെൻറ്റിൽ ഈ കലിഫിയോരിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ഇപ്പുറത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ആ ഒരു ഇൻഫീൽഡിലൂടെ പിന്നെ ഇൻവേർട്ട് ചെയ്തിട്ട് ചാർജ് ചെയ്തിട്ട് ബോക്സിലേക്ക് പോയിട്ട് അദ്ദേഹം മനോഹരമായിട്ട് തൻ്റെ ലെഫ്റ്റ് ഫുട്ടിൽ നിന്ന് റൈറ്റ് ഫുട്ടിലേക്ക് എടുത്തിട്ട് ഒരു ഷോട്ട് അടിക്കുന്നു. അദ്ദേഹം ഗോളായി എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നല്ലൊരു കേളർ സാധനം പോസ്റ്റ് തട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അത് അൺലക്കി മൊമെൻ്റ് ആയിരുന്നു പിന്നെ കലിഫിയോരിയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഡിഫെൻസീവ്ലി അത്ര സോളിഡ് ആയിരുന്നില്ല, നല്ല രീതിയിൽ ഇടങ്ങറായിട്ടുണ്ടായിരുന്നു കലമൺസിനോടായി. ഫോറസ്റ്റ് സംബന്ധിച്ചിടത്തോളം ഈ ആഴ്സണലിൻ്റെ ഡിഫെൻസിനെ അങ്ങോട്ട് കാര്യമായിട്ട് കൺസിസ്റ്റൻ്റായിട്ട് ത്രട്ടൺ ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പൊസഷൻ കൂടുതൽ ആഴ്സണലിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. പക്ഷേ ആഴ്സണലാണെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് പോലും അടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അത് വേറെ കാര്യം. അപ്പോൾ അവർക്കും ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റീസും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. 11 കോർണറുകൾ അവർക്ക് മത്സരത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. കോർണറിന് 1-2 ഡേഞ്ചറസ് സിനാരികൾ അവർ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ സെൽസ് എന്ന് പറയുന്ന കീപ്പർ മനോഹരമായിട്ടാണ് ഈ സീസണിൽ ചങ്ങ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു കീപ്പറാണ് സെൽസ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ നല്ലൊരു സേവ് നടത്തിയിട്ടുണ്ടായിരുന്നു. മെറീനോയുടെ കോർണറിലുള്ള ഒരു ഹെഡർ അത് സെൽസ് സേവ് ചെയ്യുന്നു. അതേപോലെ തന്നെ മെറീനോയുടെ മറ്റൊരു ഹെഡർ അത് വുഡിൻ്റെ കയ്യിൽ തട്ടിയപ്പോൾ ഉരസിപ്പോയപ്പോൾ ഒരു ഹാൻഡ് ബോളിൻ്റെ അപ്പീൽ, അതേപോലെ തന്നെ മറ്റൊരു ഹാൻഡ് ബോളിൻ്റെ അപ്പീൽ ആഴ്സണൽ ഭാഗം നമുക്ക് കാണാൻ സാധിക്കുന്നു. പക്ഷേ അതൊന്നും ഹാൻഡ് ബോളല്ല, ഒന്നും പെനാൽറ്റി കൊടുക്കേണ്ട തരത്തിലുള്ള സംഭവമല്ല. അപ്പോൾ അതിലൊന്നും കോൺട്രവേഴ്സിക്കുള്ള ഒരു സംഭവം കൂടിയില്ല. ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർ ഈ മത്സരത്തിൽ 13 അറ്റംപ്റ്റുകൾ നടത്തിയിട്ട് ഒരെണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു, ഒരേ ഒരെണ്ണം മാത്രം. അപ്പോൾ അത് കൃത്യമായിട്ടും അവരുടെ പ്രശ്നം എവിടെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ റഹീമിക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. റഹീമിക്കൊക്കെ നല്ലൊരു ക്രോസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഓവറോൾ അദ്ദേഹത്തിൻ്റെ പ്രകടനം നല്ലതായിരുന്നില്ല, മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നില്ല. ആ സംബന്ധിച്ചിടത്തോളം ലാക്ക് ഓഫ് മൂവ്മെൻറ്റ് അതൊരു പ്രശ്നമായിരുന്നു. മെറീനോ സംബന്ധിച്ചോളം നാച്ചുറൽ സ്ട്രൈക്കർ അല്ല നമുക്ക് എല്ലാവർക്കും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെറ്റ് പീസുകളിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് എന്താണ് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. കാരണം നല്ല ഹെഡറൊക്കെയാണല്ലോ അദ്ദേഹം. പക്ഷേ മൂവ്മെൻറ്റ് ഇല്ല, ഒരു സ്ട്രൈക്കറിൻ്റെ ഇൻസ്റ്റിങ്ക്റ്റ് ചങ്ങായിക്കില്ല, അതിൻ്റേതായിട്ടുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ ഇതെന്താണ് വേറൊരു ചോദ്യമുള്ളത്, ഇങ്ങനെയൊക്കെ ഗോളിനായിട്ട് ബുദ്ധിമുട്ടുന്നൊരു സിനാരിയോയിൽ ആ ഒരു 22-കാരനായിട്ടുള്ള ബട്ട്ലർ ഒയഡേജി എന്ന് പറയുന്ന ചങ്ങായിനായിട്ട് ഇറക്കി വിട്ടുകൂടായിരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ മത്സരത്തിൽ വേണമെങ്കിൽ അദ്ദേഹത്തിന് ചാൻസ് കൊടുക്കാമായിരുന്നു. ഈ മത്സരത്തിൽ ഒരു 5-ഓ 10 മിനിറ്റ് കൊടുക്കുന്നുണ്ട് എന്താ, ഒരു പക്ഷേ ചിലപ്പോൾ എന്തെങ്കിലും മാജിക് കാണിച്ചാലോ. കാരണം ആള് പിന്നെ ആ ഒരു ചാൻസിനായിട്ട് വെമ്പലുകൊണ്ടിരിക്കുന്ന ഒരു പ്ലെയർ ആയിരിക്കും. അപ്പോൾ ഒരു പക്ഷേ ഒരു അൺപ്രഡിക്റ്റബിൾ സാധനം ചെയ്തുകൂടായികയില്ലല്ലോ. അപ്പം പനേരിയൊക്കെ എങ്ങനെയാണ് ആ ഒരു ടീമിലേക്ക് വന്നിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത്, അതേപോലെ തന്നെ ഈ 22-കാരന് ചാൻസ് കൊടുത്തൂടെ, പ്രത്യേകിച്ച് ഒരു സ്ട്രൈക്കർ ഇല്ലാത്തൊരു സിനാരിയോയിൽ. അപ്പോൾ അത് ആർട്ടേറ്റ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അത്തരത്തിലുള്ള ബ്രേവായിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് അദ്ദേഹത്തിൻ്റെ ഭാഗം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഒരു സേഫ് അപ്രോച്ചാണ് ജനറലി ആർട്ടേറ്റയുടെ ഗെയിം പ്ലാനിലുള്ളത്, ഒരു സേഫ്റ്റി ഫസ്റ്റ് എന്നുള്ള രീതിയിലുള്ള ഒരു അപ്രോച്ചാണ്. അപ്പോൾ എന്തായാലും പിന്നെ ഇതാണ് ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റീസ് കാര്യമായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഈവൻ ആഴ്സണലും. അവർ ഫൈനൽ തേർഡിൽ കുറേ സമയം എന്താണ് നല്ല സിറ്റുവേഷനിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും അവർക്ക് അങ്ങോട്ട് എന്താ പറയുക ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റീസിലേക്ക് അല്ലെങ്കിൽ ബിഗ് ചാൻസിലേക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഫോറസ്റ്റിൽ ഇപ്പോൾ മുറിയിലൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നൊരു ചങ്ങായിയാണ്. അതുപോലെ തന്നെ ക്രിസ് വുഡിന് ഒന്ന് രണ്ട് ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഒരു പക്ഷേ ആഴ്സണലിന് കൂടുതൽ പണി കിട്ടേണ്ട തരത്തിലുള്ള സംഭവമായിരുന്നു. അപ്പോൾ അതിൽ നമ്മുടെ ഡേവിഡ് റായ നല്ലൊരു സേവ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ മോർഗൻ ഗിബ്സ് വൈറ്റ് ഒരു രക്ഷയില്ലാത്തൊരു പ്ലെയർ ആട്ടോ, വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള പ്ലെയറാണ്. എനിക്ക് തോന്നുന്നില്ല അടുത്ത സീസണിൽ ചിലപ്പോൾ അദ്ദേഹം നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് തന്നെ ഉണ്ടായിരിക്കും എന്നുള്ളത്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഒരു പക്ഷേ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിനൊക്കെ ക്വാളിഫിക്കേഷൻ നേടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ തന്നെ തുടരാനുള്ള സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം വേറെ ക്ലബ്ബുകൾ അദ്ദേഹത്തെ കൊത്തിക്കൊണ്ടുപോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അദ്ദേഹത്തിന് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ആഴ്സണലിൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിലേക്ക് ബോൾ എത്തുമ്പോൾ ഇപ്പം എന്തെങ്കിലുമൊക്കെ നടക്കുന്ന തരത്തിലൊരു പ്രതീക്ഷ ഉണ്ടാക്കുന്ന തരത്തിലൊരു പ്ലെയറാണ്. അതേപോലെ തന്നെ കലം ഹഡ്സൺ-ഒഡോയിയുടെ പേസ്, ഇലാങ്കയുടെ പേസ്, ഇതൊക്കെ ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെന്താണ്, ക്രിസ് വുഡ് രണ്ട് ഓപ്പർച്യൂണിറ്റി അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് സലീബ നല്ല രീതിയിൽ ബ്ലോക്കൊക്കെ ചെയ്യുന്ന സിനാരിയുണ്ട്. അതേപോലെ തന്നെ സലീബ ബോൾ ഗിവ് അവേ ചെയ്തിട്ടുള്ള ഒരു അവസരത്തിൽ ഒരു കൗണ്ടർ അറ്റാക്ക് ഫോറസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഗോളൊന്നും അവസാനിച്ചില്ല, അല്ലെങ്കിൽ ഷോട്ട് ഓൺ ടാർഗറ്റിലൊന്നും അവസാനിച്ചില്ല. എന്തായാലും ആ സംബന്ധിച്ചിടത്തോളം 0-0 നല്ലൊരു റിസൾട്ട് ആയിരുന്നില്ല അവർക്ക്. ഞാൻ പറഞ്ഞ പോലെ മാർജിൻ ഫോർ എറർ ഇല്ലാത്തൊരു സമയമാണ്. എല്ലാ കളിയും ജയിക്കണം, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അത് അവരെ കൊണ്ട് സാധിക്കില്ല. അത് വളരെ ഡിഫിക്കൽട്ടായൊരു സംഭവമാണ്. അതായത് നമ്മൾ പെപ് ഗ്വാർഡിയോളയുടെ ടീമൊക്കെ അതുപോലെ തന്നെ യേർഗൻ ക്ലോപ്പിൻ്റെ ടീമൊക്കെ അമ്മാതിരി ഒരു റണ്ണ് നടന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് തുടർച്ചയായിട്ടുള്ള വിജയങ്ങൾ ബിസിനസ് എൻഡ് ഓഫ് the സീസണിലേക്ക് എത്തുന്ന സിനാരിയോയിൽ ആർട്ടറ്റയുടെ ടീമിനെ കൊണ്ട് അത്തരത്തിലുള്ള വിജയങ്ങൾ പുൾ ഓഫ് ചെയ്യാൻ ഒന്നാമത് ഇഞ്ചുറീസ് പ്രശ്നങ്ങളുണ്ട് അറ്റാക്കിംഗ് പ്ലേയേഴ്സിന്. ഇനിയിപ്പോൾ ഇഞ്ചുറീസ് ഇല്ലെങ്കിലും അത്ര നിരന്തരം എന്താ പറയുക 12 വിജയങ്ങൾ 13 വിജയങ്ങളൊക്കെ ബിസിനസ് എൻഡ് ഓഫ് the സീസണിൽ നടത്തിയിട്ട് ആ ഒരു രീതിയിൽ ഒരു ടൈറ്റിൽ സേർച്ച് നടത്താൻ ആർട്ടറ്റയുടെ ടീം കഴിഞ്ഞ സീസണിൽ നല്ല രീതിയിൽ തന്നെ ബാറ്റിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ അവരാ ഒരു ടൈറ്റിൽ ചാർജ് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ എന്നിട്ട് എന്ത് ട്രാൻസ്ഫർ മാർക്കറ്റിൽ ചെയ്തു എന്നുള്ളതൊരു പ്രധാന ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നൊരു കാര്യമാണ് അല്ലേ? അപ്പോൾ അതാണ്. പിന്നെ ആ ടോപ്പ് 4 ബാറ്റിലുള്ള കാര്യങ്ങൾ സംസാരിക്കണമെന്നുണ്ട്, സമയം കിട്ടുമ്പോൾ ചെയ്യാം. അതേപോലെ തന്നെ എന്താണ് റയൽ മാഡ്രിഡിൻ്റെ കോപ്പ ഡെൽ സെമി ഫൈനൽ first ലെഗിനെ കുറിച്ച് സംസാരിക്കാം. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.